കവികർമ്മവും മനുഷ്യധർമ്മവും രണ്ടല്ലെന്ന് മനസ്സിലാക്കുന്ന കവിയാണ് ദേശമംഗലം രാമകൃഷ്ണൻ. ആശാസമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാർച്ച് മാസത്തിൽ അദ്ദേഹം ഒരു കവിത എഴുതിയിരുന്നു, ആശയ്ക്ക് വകയുണ്ടോ എന്ന പേരിൽ. തൻ പുരാൻ എന്ന ഈ കവിത കൂടുതൽ തീക്ഷ്ണമായ ഒന്നാണ്. ഇത് ഒരു അനുതാപ കവിത അല്ല എന്നതാണ് ഇതിന്റെ സൗന്ദര്യവും ഊർജവും. മനുഷ്യവേദനകളോട് ചേർന്ന് നിൽക്കാത്ത സഹൃദയത്വത്തെയും ലാവണ്യബോധത്തെയും നിരാകരിക്കുന്ന നിരാഭരണമായ ഈ കവിത അഗാധമായ മനുഷ്യസ്നേഹത്തിന്റെ ഭാഷയും ഭാവവും തീവ്രതയുമാണ് പകർന്നു തരുന്നത്. ധമനികളിലേക്ക് ഒരു തീക്കൊള്ളി കുത്തിയിറക്കും പോലെ പൊള്ളിക്കുന്ന ആ കവിത ഇവിടെ ചൊല്ലി അവതരിപ്പിക്കുന്നത് banar സാംസ്കാരിക സമിതിയുടെ കോട്ടയം ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാർ എം.
ദേശമംഗലം രാമകൃഷ്ണന്റെ കവിത തൻപുരാൻ. ആശയറ്റവരല്ലിപ്പോഴും സെക്രട്ടേറിയറ്റു നടയിൽ നാളുതോറും കനക്കും സൂര്യക്രോധത്തിൽ വെന്തുരുകുമ്പോഴും ആശയറ്റവരല്ലിപ്പോഴും ആശയറ്റവരല്ലിപ്പോഴും സെക്രട്ടേറിയറ്റ് നടയിൽ നാളുതോറും കനക്കും സൂര്യക്രോധത്തിൽ വെന്തുരുകുമ്പോഴും വിത്തുകൾ പാകുകയാണവർ ഭാവിതൻ തരിശു നിലങ്ങളിൽ. തീ നരകത്തിനപ്പുറമപ്പുറം തോരാത്ത കണ്ണീരൊഴുക്കി സഖാക്കളെ ദൈവങ്ങളെ വിളിച്ചു കാക്കുകയാണവർ, വിളിച്ചു കാക്കുകയാണവർ. കണ്ണുകൾ തിളയ്ക്കുന്നു, ജീവിതാശകളുരുകുന്നു, പൊട്ടിപ്പിളരും നിറുകയിൽ നീതിമൂർത്തിയുടെ തിടമ്പേറ്റി നിൽക്കും അമ്മ പെങ്ങന്മാരെ കാണാതെ കാണാതെ കണ്ടില്ലെന്നു നടിച്ചും കലവറത്താക്കോലരയിൽ തിരുകി കിലുങ്ങിക്കുലുങ്ങി നടക്കുന്നതാരോ?
ആശയറ്റവരല്ലിപ്പോഴും സെക്രട്ടേറിയറ്റു നടയിൽ മൂങ്ങമൂളുന്ന പാതയിൽ അകക്കണ്ണിൻ വെളിച്ചം മാത്രമായി കുറ്റാക്കുറ്റിരുട്ടത്തു കിടക്കുമീ പട്ടിണി സമര തപസ്വികൾ. നമ്മുടെ അമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ ഭാവിക്കിനാവുകൾ. പാപികളാൽ വേട്ടയാടപ്പെടും പാവങ്ങളെങ്കിലും സർവം സഹിക്കുന്നു, കെഞ്ചുന്നു പ്രിയ സഖാവേ കനിയുക, പ്രിയ സഖാവേ കനിയുക. ഇക്കൊടും വേനൽ കലിയേറ്റ് തിളയ്ക്കുന്നെൻ പേനയും, ഇക്കൊടും വേനൽ കലിയേറ്റ് തിളയ്ക്കുന്നെൻ പേനയും കൈവിരലിൽ മഷിക്കറ പിടിക്കുന്നു. അത്രയ്ക്ക് പാപം പെരുകി ഈ ഭൂമിയിൽ. അത്രയ്ക്കു വാഴ്ത്തപ്പെടുന്നവരൊക്കെയും അത്രമേൽ ക്രൂരരായി മാറിയെന്നോ. നിൽക്കുക തൊഴിലാളി ഗാഥാക്കളെ, നിൽക്കുക തൊഴിലാളി ഗാഥാക്കളെ, ഇവിടെ ഇതായിത്തിരി ചില്ലറയ്ക്കായി അഭയാർത്ഥികളാശമാർ നമ്മുടെ ജീവിതം ആതുരമാകാതിരിക്കുവാൻ വ്യാധിപ്പകർച്ചയെപ്പോലും മറന്ന് ഏതൊരു ജീവൻ മരണഘട്ടത്തിലും മരുന്നായി നമ്മൾക്ക് സാന്ത്വനമായി ചേരിയിൽ കാട്ടുചെരിവിൽ ദുർഘട വഴികളിൽ ഓടിയെത്തിക്കണ്ടു തുണച്ചവരാണവർ. അവരെ തുണയ്ക്കാത്ത നേതൃദൈവങ്ങളെ, അവരെ തുണയ്ക്കാത്ത നേതൃദൈവങ്ങളെ, നിങ്ങളുടെ കുഷ്ഠം പിടിച്ചൊരാത്മാവിൽ ഈ സങ്കടത്തിക്കൊള്ളി കുത്തിയിറക്കുന്നു ഞാൻ. നൂറു നൂറാണ്ടുകളുടെ ഭാരവും പേറിക്കിതച്ച് നിലവിളിച്ച് ആവുന്നത്രയുച്ചത്തിൽ മോചനവാക്യം മുഴക്കി അമ്മ പെങ്ങന്മാർ ചുഷിതർ. അമ്പതു നാളായി തൻ പുരാന്റെ കടാക്ഷത്തിനായി കാത്തുനിൽക്കുവോർ. അമ്പതു നാളായി തൻ പുരാന്റെ കടാക്ഷത്തിനായി കാത്തു നിൽക്കുമ്പോൾ പതിവായി ഇതുവഴി നീ കടന്നു പോകുമ്പോൾ ഒരു കുറിയെങ്കിലും ഒന്നു തിരിഞ്ഞു നോക്കിയോ?
എൻ്റെ മനസ്സാക്ഷി, എൻ്റെ മനസ്സാക്ഷി ഇടിവെട്ടിക്കുലുങ്ങവേ ഒന്നു തിരിഞ്ഞു നോക്കി ഞാൻ ഞെട്ടിവിറച്ചുപോയി. പാവം നമ്മ പെങ്ങന്മാർ, കുമാരിമാർ, ക്ഷീണിതർ ചിലർ സ്വന്തം തലമുടി പറ്റേ വടിച്ചു കളയുന്നു, ചിലർ നീണ്ടു ചുരുണ്ട മുടി അറുത്തു കളയുന്നു. നീതിക്കു വേണ്ടിയുള്ള ആത്മബലിയേക്കാൾ ക്രൂരഖേദമീ സത്യപ്രതിഷേധ മാതൃക. നീതിക്കു വേണ്ടിയുള്ള ആത്മബലിയേക്കാൾ ക്രൂരഖേദമീ സത്യപ്രതിഷേധ മാതൃക. മുണ്ടിത ശിരസ്കരേ, മുണ്ടിത ശിരസ്കരേ, കേശമറുത്ത ധീരസുന്ദരമുഖങ്ങളെ, പുത്തൻ കച്ചേരി വളപ്പിലെ ധാർഷ്ട്യകാപട്യങ്ങൾക്കുമീതേ കൊടും വേനൽ മോന്തി ദാഹങ്ങൾ പോക്കി ചിരിച്ചു മലർന്നു സുവർണമായി വിരിയുന്ന കണിക്കൊന്ന നിങ്ങൾക്കു സാക്ഷി. ഞാനിത്രയും പാടിപ്പറഞ്ഞു നിർത്തുന്നു, ഞാൻ ഇത്രയും പാടിപ്പറഞ്ഞു നിർത്തുന്നു. ഒരുപോലെ എല്ലാവരും അധ്വാന വേദനയ്ക്കുള്ള വേതനം കൈനീട്ടി മേടിക്കും ഒരു നാൾ വരും. ഞാനിതു മാത്രം ഇത്രയും പാടി പറഞ്ഞു നിർത്തുന്നു. ഒരുപോലെ എല്ലാവരും അധ്വാന വേദനയ്ക്കുള്ള വേതനം കൈനീട്ടി മേടിക്കുന്നൊരു നാൾ വരും. അന്ന് എൻ പുരാൻ ചിരിക്കുമോ? അന്ന് എൻ പുരാൻ ചിരിക്കുമോ? പശ്ചാത്താപത്താൽ വിങ്ങിപ്പൊട്ടി നിൽക്കുമോ?